ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബുക്കാരി റൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു ചെമ്പട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ക്യാരറ്റും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരട്ടെ. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാവെന്ന് കരുതണം. കാണൂല കേട്ടോ നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നത്, കുഞ്ഞോൾക്ക് തിരക്കിലാണ്. മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുത്ത മുന്തിരിയുണ്ട്, വെള്ള മുന്തിരി ഉണ്ട് കേട്ടോ. കറുപ്പ് മുന്തിരി കുറച്ചുള്ളൂ, അപ്പോൾ അതിന് പകരം ഞാൻ മറ്റേ മുന്തിരി ലേശം എടുത്തേക്കാണ്. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടെ. ക്യാരറ്റ് സൗണ്ട് വീഡിയോയിൽ സൗണ്ട് കൂടുതലായി ഇങ്ങനെ ഉണ്ടാവുമോ? അരിമണി മരത്തിൻ്റെ ആട്ടാകുമ്പോൾ സൗണ്ട് കുറവേക്കാരം, അപ്പോൾ അത് കോരാൻ കോരിയെടുക്കാൻ പറ്റൂലല്ലോ. നല്ലോണം വേവൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് വാട്ടിക്കൊടുക്കുക. കുറച്ച് ചോറ്റിലിടും, കുറച്ച് പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് എടുത്തേക്കാനാട്ടോ. വെള്ളക്കടല പിന്നെ വേവിച്ചങ്ങാണ്ട് അത് ഇടാം ഈ ബുക്കാരി റൈസിൽ. വെള്ളക്കടല പിന്നെ ബദാം ഒക്കെ ഇടാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ അപ്പോൾ വെറും ക്യാരറ്റും മുന്തിരിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്ന് കപ്പ് അരി കൊണ്ട് വെക്കുകയാണ്. പാർട്ടിയൊക്കെ എങ്ങാണ്ട് കുറച്ച് തോനെ ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലൊക്കെ എല്ലാം ഇട്ടുങ്ങാണ്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഈ ഓയിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കട്ടെ. ബട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, എന്നാലും നിർബന്ധമൊന്നുമില്ല, ഇട്ടാലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും. മസാല ഇട്ട് കൊടുക്കട്ടെ. കാണുന്നുണ്ടാവും വിചാരിച്ചിന്. ഒറ്റക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ശരിയാണുണ്ടോ ഇല്ലേന്നുള്ളൊരു പേടിയാണ്. ഒരു മാഗി കട്ടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി വെളുത്തുള്ളി ചാച്ച ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് വാടിയിട്ട് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. രണ്ട് ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്താട്ടോ. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ചായയും കഴിഞ്ഞ പുട്ടും ചിക്കൻ കറിയും കേട്ടോ. രാവിലെ ചായയുടെ കഴിഞ്ഞപ്പോൾ പത്തരയിക്കണം. പിന്നെ ഇപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഒരുങ്ങലും ഇതൊക്കെ ആയിങ്ങാണ്ട് ഇപ്പോൾ സമയം പതിനൊന്നര കഴിക്കണം. ഒരു മാഗി കട്ട ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഒരു ഉണക്ക നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനൊരു ഹോൾ ഇട്ട് കൊടുത്തേക്കണം. ഓരോരുത്തൊന്നല്ല രണ്ടിടത്ത് ഇട്ട് കൊടുത്തേക്കണം. ക്യാരറ്റ് ചട്ടത്തുമല്ല കേട്ടോ, ഉള്ളിക്ക് ഇട്ടതൊന്നല്ല. കറി റൈസ് ഉണ്ടാക്കാൻ മന്തി ഉണ്ടാക്കണ മാതിരി തന്നെ മജ്ബൂസ് ഉണ്ടാക്കണ പോലെ ചിക്കനൊക്കെ വലിയ പീസാണ് കേട്ടോ. ഇത് ഞാൻ ചെറുതാക്കി കൊടുന്ന് വെച്ച പീസാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വലുതാക്കാൻ പറ്റൂലല്ലോ, ചെറിയ പീസാട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വലിയ പീസ് കൊണ്ട് ഉണ്ടാക്കിക്കോണ്ടി. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഇങ്ങനെ വഴറ്റട്ടെ. രണ്ട് തക്കാളി അടിച്ചാട്ടോ. ഇതാണ് ഒഴിച്ചു കൊടുക്കുക. അതിക്ക് അടിച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
നമ്മൾ ഗ്യാസ് തീരെ കത്തണില്ല കേട്ടോ. ഗ്യാസ് അടുപ്പ് മാറ്റാനായിക്കണം. രണ്ട് പച്ചമുളക്, ഇത് കബ്സ മന്തി മുളകൂത്ത് ഇതിക്കൊക്കെ ഇടുന്ന മസാല കേട്ടോ. അതിക്ക് ഞാനൊരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം. പിന്നെ ഒരു സ്പൂണ് കുരുമുളകും പൊടി. ഉണ്ടായില്ല, ഒരു സാധനം ഇട്ടിട്ടില്ല ഇതുവരെ ആയിട്ട്. ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിക്കണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്തേലും ആയിട്ടൊന്ന് മറക്കും, അതിൽ ഉപ്പ് ഓർമ്മയായതുകൊണ്ട്. പാത്രയ്ക്ക് രണ്ട് പാത്രം വെള്ളം അല്ലെങ്കിൽ ഒന്നര പാത്രം വെള്ളം എന്നൊക്കെ പറച്ചിൽ. ഏതായാലും ഒന്നര പാത്രം വെള്ളം പാർന്നു കൊടുക്കട്ടെ. അരി വെള്ളത്തിലിട്ടൊക്കെ ആണെങ്കിൽ വെള്ളം അരി പെട്ടെന്ന് പോകും. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം മതി. ഇന്നിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഒക്കെ ഇട്ടേക്കണം. ചിക്കനൊക്കെ കോരി എടുത്തേക്കണം കേട്ടോ. കുറച്ച് ചിക്കനല്ലേ ഇട്ടത്, അത് ഞാൻ കോരി എടുത്തേക്കണം കേട്ടോ. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. വാട്ടി കോരി വെച്ച ക്യാരറ്റിൽ നിന്ന് കുറച്ച് ക്യാരറ്റ് ഈ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കേങ്ങ് ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്ത് കണ്ട് അതിട്ട് കൊടുക്കട്ടെ. മസാല വെച്ച് വെച്ചേക്കണം. ഇത് കുറച്ച് കബ്സ മസാലയും തക്കാളി സോസും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ വാർന്ന് മസാലയാക്കിയിട്ട് ഇതിന്മേൽ തേച്ച് കൊടുക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. അടച്ചക്കട്ടെ. ഇനിയിപ്പോൾ ഒന്നും ഇടാനൊന്നും മറന്നിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. ഇങ്ങനെ തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു സ്പൂണ് തക്കാളി സോസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര സ്പൂണ് കബ്സ മസാല ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് കബ്സ മസാല ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് ഒന്ന് ഇളക്കി അതിന്മേൽ തേച്ച് കൊടുക്കുക ഈ ചിക്കനെ. കുഞ്ഞോളെ പുതിയാപ്പിള വെള്ളിയാഴ്ച പോവുകയാണ് ഖത്തർക്ക് ഇൻഷാ അള്ളാ. അപ്പോൾ ജാങ്ങളാരയിലൊക്കെ പൊയ്ക്കണം. വാപ്പാൻ്റെ ഇമ്മാൻ്റെ അടുത്തൊക്കെ പോണത് പറയാൻ വേണ്ടി കണ്ട് പോയതാണ്. യാത്ര പറഞ്ഞ് പോരാൻ വേണ്ടി കണ്ട് പോയിക്കണം. ചിക്കൻ മസാല വെച്ചിരിക്കണം ഒന്ന് പൊരിച്ചാനുള്ളത്.
ഇതൊന്ന് നെരിയിച്ചെടുക്കണം. എണ്ണയിലിട്ട് കോരിയല്ല, കുറച്ച് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ വാർന്നിട്ട് അതിലിട്ടൊന്നിങ്ങനെ നെരിയിച്ചെടുക്കുക. ഇതാണ് കേട്ടോ ഞാനിപ്പോൾ മന്തി മസാലയും തക്കാളി സോസും ഓയിലൊക്കെ കൂട്ടിങ്ങാണ്ട് മസാല ഉണ്ടാക്കണ കാണിച്ചില്ലേ, അത് തേച്ച് വെച്ചിട്ടോ. നമ്മൾ ചോറ് എന്തായിക്കണം നോക്കട്ടെ. ചോറ് വെള്ളമൊക്കെ വറ്റിക്കുന്ന തോന്നുന്നു. വെള്ളമൊക്കെ വറ്റിക്കണം കേട്ടോ. നല്ല അടിപൊളി ചോറാ. ബുക്കാരി റൈസ് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വേവൊക്കെ പാകമാണ്. ക്യാരറ്റ് വാട്ടിക്കോരിയതും മുന്തിരിയൊക്കെ ഒന്ന് മേലെ ഒന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കടലയും ബദാമും ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മളെ ചോറ് റെഡി ആക്കണം കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിടുകയാണ്, ഇപ്പോൾ സിമ്മിലാണ്. ബുക്കാരി റൈസ് റെഡി ആക്കണം. ചിക്കൻ പൊരിച്ച് കോരുക കേട്ടോ. ഫ്രൈ ആക്കുക കേട്ടോ. ഒന്നിങ്ങനെ നെരിയിച്ചെടുക്കുക. കുറച്ച് ഒരു സ്പൂൺ എണ്ണ ഓയിൽ വാർന്നിക്കണം കേട്ടോ. അതിലിട്ടത് വെന്ത കോഴിയാവുകൊണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ ചോറൊക്കെ റെഡിയായി. ചോറൊക്കെ വെച്ചൽ കഴിഞ്ഞു കേട്ടോ. പുറത്തൊന്നിങ്ങനെ വീഡിയോ എടുക്കട്ടെ എഴുതിങ്ങാണ്ടേ പുറത്തേക്കൊന്ന് പോന്നതാണ്. മഴ വരുന്നുണ്ട് കേട്ടോ.